ഹായ്, പരിശുദ്ധ റമദാൻ മാസം തുടങ്ങി. ഇനിയുള്ള 30 ദിവസം നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കുവാനുള്ള ദിവസങ്ങളാണ്. അതെ, ആത്മീയമായും ശാരീരികമായും ശുദ്ധീകരണത്തിൻ്റെ ദിവസങ്ങൾ, സുവർണാവസരങ്ങൾ. അതല്ലാതെ ഇനിയുള്ള 30 ദിവസം തീറ്റ മത്സരത്തിൻ്റെ ദിവസങ്ങളല്ല. അല്ല, പല വീഡിയോകളും വാർത്തകളും പിക്ചറുകളും കണ്ടാൽ ഒരുപക്ഷെ നമുക്ക് അങ്ങനെയും തോന്നിപ്പോവാം. ഇനി ആർക്കെങ്കിലും അങ്ങനെ തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താനും സാധിക്കില്ല. നമുക്കറിയാം, നമ്മുടെയൊക്കെ ഏറ്റവും അമൂല്യമായ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമാണ്. അതെ, കോടിക്കണക്കിന് രൂപയുടെ സ്വർണത്തേക്കാളും വജ്രത്തേക്കാളും കൊട്ടാരത്തേക്കാളും വാഹനങ്ങളെക്കാളുമൊക്കെ ഒരു മനുഷ്യൻ്റെ അമൂല്യമായ സമ്പത്ത് എന്ന് പറയുന്നത് അവൻ്റെ ആരോഗ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ധാരാളം സമ്പത്തുണ്ടാക്കാം. പക്ഷേ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം ഒരുപാട് സമ്പത്തുണ്ടെങ്കിലും വീണ്ടെടുക്കാൻ സാധിക്കില്ല. അതാണ് ആരോഗ്യം. ആക്ച്വലി ആരോഗ്യം എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ എന്നാണ്. എന്നാൽ ഇന്ന് പലരും ആരോഗ്യത്തിന് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ, ഒരു വസ്തു, ആ വസ്തു നശിച്ചു പോകുമ്പോൾ മാത്രം ആ വസ്തുവിനെക്കുറിച്ച് വേവലാതിപ്പെടുന്ന, ദുഃഖിക്കുന്ന ഒന്നാണ്, ഒരു വസ്തുവാണ് ആരോഗ്യം എന്നാണ്. നമുക്കറിയാം, ഇന്ന് എല്ലാ സയൻസും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ മെഡിക്കൽ സയൻസും വളർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ ആരോഗ്യം മാത്രം തളർന്നുകൊണ്ടിരിക്കുന്നു. അതെ, ആധുനിക മെഡിക്കൽ സയൻസ് വളർന്നുകൊണ്ടിരിക്കുന്നു, മനുഷ്യൻ്റെ ആരോഗ്യം തളർന്നുകൊണ്ടിരിക്കുന്നു, മെഡിക്കൽ മാഫിയയുടെ പോക്കറ്റ് വളർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ശരി. നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനാവും. പ്രധാനമായിട്ടും ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന്. നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക. പിന്നെയൊക്കെ ദൈവത്തിൻ്റെ വിധി മാത്രം. രോഗം വന്നിട്ട് ദുഃഖിക്കുന്നതിലും ഭേദം രോഗം വരാതെ നോക്കുന്നത് തന്നെയാണ്. ചില രോഗങ്ങൾ വന്നാൽ പോവില്ല, അത് നമ്മളെയും കൊണ്ടേ പോകൂ. നമ്മുടെ ശരീരം ശുദ്ധിയാകാനും ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും ഇനി പറയുന്ന കാര്യങ്ങൾ ഈ മാസം മുതൽ നമുക്ക് ഫോളോ ചെയ്തു തുടങ്ങാം. അങ്ങനെ മരണം വരെ സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാം. യെസ്. ഒന്നാമത്തത്, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണപാനീയങ്ങൾ. കഴിച്ചാൽ ശരീരത്തിന് രോഗങ്ങളുണ്ടാക്കുന്ന ഭക്ഷണപാനീയങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറക്കുകയോ ചെയ്യുക.
പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ നമുക്ക് എന്തായാലും സാധിക്കില്ല. കാരണം എന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്തരത്തിലുള്ള ധാരാളം ഭക്ഷണപാനീയങ്ങൾ നമ്മൾ കഴിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ശരീരത്തിന് ഏറ്റവും മാരകമായി ദോഷം ചെയ്യുന്ന ചില ഭക്ഷണപാനീയങ്ങളെങ്കിലും പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാം. ചിലതിൻ്റെ ഉപയോഗങ്ങൾ നമുക്ക് കുറക്കുകയും ചെയ്യാം. യെസ്, അതിലാദ്യത്തേത് ഡാൽഡയാണ്. ഡാൽഡ, trans fat. നമുക്കെല്ലാവർക്കും ഡാൽഡ അറിയാം, നമ്മളെല്ലാവരും ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. ഡാൽഡ ഉപയോഗിച്ച പല ബേക്കറി സാധനങ്ങളും നമ്മൾ ദിവസവും കഴിക്കുന്നുമുണ്ട്. ഡാൽഡ വളരെ ചെറിയ ഒരളവിൽ ശരീരത്തിലേക്ക് ചെന്നാൽ പോലും അത് മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ഇന്ന് മുതൽ ഡാൽഡ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാം. ഡാൽഡയ്ക്ക് പകരം നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ഉപയോഗിക്കുക. ഒരുപക്ഷെ എക്സ്പെൻസ് കുറച്ചധികമാകും. അപ്പോൾ ഒന്നാമത്തത് ഡാൽഡയാണ്. അടുത്തത് ഒഴിവാക്കേണ്ട അടുത്തത് പഞ്ചസാര, വൈറ്റ് ഷുഗർ. അതെ, വൈറ്റ് ഷുഗറിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധി പറഞ്ഞത് അതൊരു വെളുത്ത വിഷമാണ് എന്നാണ്. അന്ന് തന്നെ അതൊരു വിഷമായിരുന്നുവെങ്കിൽ ഇന്നത് എന്താകും? പഞ്ചസാരയുടെ പ്രോസസ്സിൽ ഏകദേശം 23ഓളം കെമിക്കൽസ്, രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ രാസപദാർത്ഥങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നാൽ തീർച്ചയായിട്ടും വലിയ രോഗങ്ങളുണ്ടാവും, ഒരു സംശയവുമില്ല. അപ്പോൾ പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കി പകരം ബ്രൗൺ ഷുഗറോ സ്റ്റീവിയയോ ഒക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പഞ്ചസാരയുടെ ഉപയോഗം കുറക്കുക. അടുത്തത് ജങ്ക് ഫുഡ് ആൻഡ് പാക്കറ്റ് ഫുഡുകൾ. അതെ, നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്നേഹപൂർവം വാങ്ങിച്ചു കൊടുക്കുന്ന ലെയ്സ് പോലെയുള്ള സാധനങ്ങൾ അത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല, ദോഷങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒഴിവാക്കേണ്ടത് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, പെപ്സി, കൊക്കക്കോള, സെവനപ്പ് പോലെയുള്ള ഡ്രിങ്ക്സുകൾ. നമുക്കറിയാം ഇതിൽ നിന്ന് നമുക്ക് ഒരു ഗുണവും കിട്ടുന്നില്ല, ദോഷം മാത്രമേ കിട്ടുന്നുള്ളൂ. ചില ആളുകൾക്ക് ഭക്ഷണത്തിന് ശേഷം ഇത് കുടിച്ചാൽ മാത്രമേ സമാധാനമാവുകയുള്ളൂ. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ മാസമെങ്കിലും ഇത് ഒഴിവാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുക. പിന്നെ ഒഴിവാക്കേണ്ടത് ഭക്ഷണപാനീയങ്ങളിൽ ചേർക്കുന്ന കളറുകളാണ്. അത് നമ്മുടെ ശരീരത്തിന് വലിയ ദോഷമുണ്ടാക്കും. കഴിവതും ആവശ്യമില്ലാത്ത കളറുകൾ ചേർത്ത ഭക്ഷണ പാനീയങ്ങൾ കഴിക്കാതിരിക്കുക. പിന്നെ ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ ഉപയോഗം കുറയ്ക്കേണ്ടത് ഉപ്പാണ്. ഉപ്പ് അത്ര നല്ല സാധനമല്ല. ഉപ്പിന് പകരം നമുക്ക് റോക്ക് സാൾട്ടോ അല്ലെങ്കിൽ ഇന്ദുപ്പോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറക്കുക.
പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ ഉപയോഗം കുറയ്ക്കേണ്ടത് കടകളിൽ നിന്ന് വാങ്ങുന്ന ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ പോലെയുള്ള ഓയിലുകൾ. അതിനു പകരം നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഉപയോഗം കുറക്കുകയോ ചെയ്യാം. രണ്ടാമതായി നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് പെയിൻ കില്ലറുകൾ, അതായത് വേദന സംഹാരികൾ, അതോടൊപ്പം തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ. ഇത് രണ്ടും ഒരു കാരണവശാലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങരുത്, ഉപയോഗിക്കരുത്. നമുക്കൊരു തലവേദനയോ പല്ലുവേദനയോ കാലുവേദനയോ ഒക്കെ ഉണ്ടാകുമ്പോൾ കടകളിൽ പോയിട്ടോ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടോ ഇത് രണ്ടും വാങ്ങരുത്, വാങ്ങി ഉപയോഗിക്കരുത്. അങ്ങനെ നമ്മൾ സ്വയം ഡോക്ടറാവരുത്. ഇത് വലിയ ദോഷമുണ്ടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ, വേദന സംഹാരി, നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരംഗത്തിന് എന്തെങ്കിലും ഒരു വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ സ്വയം ഡോക്ടറായിട്ട് അവർക്ക് എടുത്തു കൊടുക്കുന്ന ആ പ്രവണതയും ഉണ്ടാവരുത്. നമുക്കറിയാം, ഇന്ന് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന മാരകമായ രോഗങ്ങളിൽ ഒരു രോഗമാണ് കിഡ്നി രോഗം. കിഡ്നി രോഗമുണ്ടാവാനുള്ള ധാരാളം കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമാണ് നാഷണൽ കിഡ്നി ഫൗണ്ടേഷൻ്റെ വെബ്സൈറ്റിൽ പറയുന്നത്, പെയിൻ കില്ലേഴ്സിൻ്റെയും ആൻറ്റിബയോട്ടിക്കിൻ്റെയും ഉപയോഗം വർദ്ധിക്കുന്നതിലൂടെ. അപ്പോൾ ഈ രണ്ട് സാധനവും ഒരു കാരണവശാലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങരുത്, ഉപയോഗിക്കരുത്. മൂന്നാമതായി നാം ഫോളോ ചെയ്യേണ്ടത് അമിതമായി ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതാണ്. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് പല രോഗങ്ങളും ഉണ്ടാക്കിത്തരും. മരുന്ന് പോലെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും എന്ന പഴഞ്ചൊല്ല് നമ്മൾ ഓർത്തു വെക്കുക. യെസ്. നാലാമത്തത് വ്യായാമം ചെയ്യുക എന്നതാണ്. എന്തെങ്കിലും ഒരു ചെറിയ വ്യായാമം നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു മാസത്തിൽ ഫോളോ ചെയ്തു തുടങ്ങിയാൽ മരണം വരെ നമുക്ക് സന്തോഷത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി നമുക്ക് ജീവിക്കാം. നമുക്കെല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.